സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ വന്നു. എന്തുമായി? ശരീഅത്തുൽ ഇസ്ലാമുമായിട്ടാണ്. ആ ശരീഅത്തിന്റെ രണ്ട് ഭാഗങ്ങൾ തന്നെയാണ് ത്വരീഖത്തും ഹഖീഖത്തും. ഞാൻ അതിലേക്ക് കടക്കില്ല. അപ്പൊ അള്ളാഹു മൂന്ന് വഴി വച്ചിരിക്കുന്നു. ഒന്ന് ശരീഅത്ത്, രണ്ട് ത്വരീഖത്ത്, മൂന്ന് ഹഖീഖത്ത്. സാധാരണക്കാർക്കാണ് ശരീഅത്ത് എന്ന് പറയുന്ന എല്ലാ ശൈഖുമാരും വഴിപഴച്ചവരാണ്, സംശയം വേണ്ട. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരും ഇസ്ലാമിന്റെ പുറത്തേക്ക് പോകാൻ വേണ്ടി ആ വക്കിൽ നിൽക്കുന്നവരുമാണ്. ഇസ്ലാമിക ശരീഅത്ത് കഴിച്ചേ ബാക്കി എല്ലാം ഉള്ളൂ. കാരണം ലിഅന്ന ത്വരീഖത്ത വൽ ഹഖീഖത്ത മിൻ മുത്തിമ്മാത്തി ശരീഅ, ശരീഅത്തിന്റെ തമാമ്, അതിന്റെ സമ്പൂർണ്ണത കൊടുക്കുന്ന രണ്ട് ഭാഗമാണ് ത്വരീഖത്തും ഹഖീഖത്തും. ശരീഅത്തുമായി മാറ്റമുള്ളൊരു സംഗതിയല്ല. അപ്പൊ ചില ശൈഖന്മാർ ശരീഅത്തിന്റെ നിലപാടുകൾക്കൊക്കെ എതിരാ. അപ്പൊ അവർ പറയുന്നു, അതെ, ഞങ്ങൾ ത്വരീഖത്തും ഹഖീഖത്തും സ്വീകരിച്ച ആൾക്കാരാ, ഈ സാധാരണക്കാരായ മൗലിയന്മാരാണ് ശരീഅത്തിന്റെ ആൾക്കാർ, അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്നവർ മുഴുവൻ കാട്ടു കള്ളന്മാരാണ്. ഒരു സംശയവും വേണ്ട. ശരീഅത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഹഖീഖത്തുമില്ല, ഒരു ത്വരീഖത്തുമില്ല. ശരീഅത്ത് ളാഹിർ അനുസരിച്ചാ. കാരണം ളാഹിറു ശരീഅത്ത് എന്നാ പറയാ. ത്വരീഖത്തും ഹഖീഖത്തും ബാത്തിനനുസരിച്ചാ, ഉൾഭാഗം ഉള്ളറിയാം. അത് ശരീഅത്തിന്റെ ഉള്ളാണ് പോലും. അതുപോലൊക്കെയാണ് ശരീഅത്തിനൊരു ബാത്തിൻ ആരും പറഞ്ഞില്ല. ശരീഅത്ത് എന്ന ളാഹിർ എന്നാണ് ഇബ്നു ഹജർ പറഞ്ഞ ഇളാഫത്ത് ബയാനിയത്താണ്. ശരീഅത്ത് എന്ന ളാഹിർ, ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ ഹഖീഖത്ത് എന്ന ബാത്തിൻ എന്നാണ്. ബാത്തിനുള്ള ഹഖീഖത്ത് എന്ന് പറയാം, ളാഹിറുള്ള ഹഖീഖത്ത് അവിടെ പറയില്ല. ശരീഅത്തിന്റെ അവിടെ ബാത്തിൻ ശരീഅത്തൊന്നും പറയില്ല. ഏതെങ്കിലും ഒരു മൊഴിയിൽ ഏതെങ്കിലും ഒരു കിതാബിൽ കാണിച്ചിട്ട് അങ്ങനെ ശരീഅത്തിനെ പറ്റി പറയുമ്പോൾ ളാഹിറു ശരീഅത്ത്, ഹഖീഖത്തിനെ പറ്റി പറയുമ്പോൾ ബാത്തിനുൽ ഹഖീഖത്ത്. അപ്പൊ രണ്ടിടത്തും ആ ഇളാഫത്ത് ബയാനിയത്താണ്. ശരീഅത്തിന്റെ ളാഹിർ ബാത്തിനെ അങ്ങനെ രണ്ടെണ്ണമില്ല, ഹഖീഖത്തിന്റെ ളാഹിർ ബാത്തിനെ രണ്ടെണ്ണമില്ല. ഹഖീഖത്ത് എപ്പോഴും ബാത്തിനാണ്. നമ്മളോട് അങ്ങനെ ഞാൻ പറഞ്ഞത് ശരീഅത്തനുസരിച്ചാണ്, ളാഹിർ പ്രകാരം. നഹ്നു നഹ്കുമു ബിൽ ളവാഹിർ വല്ലാഹു യതവല്ല സറായിർ. ആ സറായിറാണ് ഹഖീഖത്ത്.
അത് അള്ളാഹ്ക്കേ അറിയുള്ളൂ. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരാൾ മൂത്രമൊഴിച്ചാൽ മൂത്രമൊഴിച്ച ഭാഗം കഴുകണം. അത് ചെറിയ ശുദ്ധിയാണ് മൂത്രമൊഴിക്ക്. അതേ മൂത്രദ്വാരത്തിൽ കൂടെ തന്നെ പുറപ്പെടുന്നതാണ് ഇന്ദ്രിയം. മനിയ് പുറപ്പെടും, ഇന്ദ്രിയം പുറപ്പെടും. എന്നാ പുറപ്പെട്ട അവിടെ കഴുകിയാൽ പോരാ, ഒന്നാകെ കുളിക്കണം. ഇതാണ് ശരീരത്തിന്റെ നിയമം. മൂത്രം നജസ, അത് പുറത്തു വന്നാൽ ചെറിയ ശുദ്ധിയാവും, വലിയ ശുദ്ധിയാവില്ല. മനിയ താഹിറാണ്, പക്ഷേ അത് പുറത്തു വന്നാൽ കുളി നിർബന്ധമാവും. ഇതിന്റെ രഹസ്യം എന്താണ്? അത് നമ്മൾ കിതാബിലൊന്നും അത് പഠിപ്പിക്കൂല. ഇത് ശരീരത്തിന്റെ താഹിറ. എന്നാ ഹഖീഖത്തിന്റെ ബാത്തിൻ എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയം പുറപ്പെട്ടാൽ കുളിക്കണം എന്ന് പറയാൻ കാരണം ശരീരം ഒട്ടാകെ കുളിക്കണം. മൂത്രം നജസ വരുമ്പോ അത് പുറപ്പെട്ടാൽ ഉദുർത്താൽ മതി. അതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് സഭയിൽ പറയാൻ പറ്റുന്ന സംഗതിയല്ല, അത് പഠിപ്പിക്കപ്പെടുകയും ഇല്ല. അത് ഈ പറഞ്ഞ മർത്തബത്തിയവർക്ക് അള്ളാഹു തആല കൊടുക്കുന്ന സംഗതിയാണ്, അവർക്കത് പറയാൻ കിട്ടും. അപ്പൊ ഇതതിനെ ഒരു ഉദാഹരണമായി അയിമത്തിന് പറഞ്ഞിട്ടുള്ള ഇമാം ഗസാലി ഈ ഉദാഹരണം പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ അടിസ്ഥാനത്തിൽ ശൈഖുമാരെന്ന് പറഞ്ഞു വരുന്ന ആളുകളൊക്കെ മിക്കതും നമ്മൾ കണ്ടത് ശരീരത്തിനെതിരാ. അപ്പൊ എനിക്ക് ഞാനിതുപോലെ ഒക്കൂല, ഞാൻ പറയേണ്ടത് അണാപ്പൈ തീർത്ത് പറയും. എൻ്റെ ഉസ്താദ് എന്നെ അങ്ങനെ പഠിപ്പിച്ച്, ഉസ്താദിൻ്റെ ഉസ്താദും അങ്ങനെ പഠിപ്പിച്ച്. അപ്പൊ പിന്നെ അത് ഞാൻ വകവെക്കൂല. അതേ സ്ഥാനത്ത് ശരീരത്തിന് നമ്പർ 1 ആയി കാണും. ആ ശരീരത്തിനെതിരില്ലാത്ത തരീക്കത്തെ സ്വീകരിക്കും. ആ നിലപാടുകാരനാണ് പാണാവള്ളി ഉസ്താദ്. അതുകൊണ്ടാണ് പാണാവള്ളി ഉസ്താദിന്റെ പരിപാടിക്ക് ഞാൻ വരുന്നു, ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അത് ത്വരീഖത്തിൻ്റെയും ഹക്കീക്കത്തിൻ്റെയും മഅരിഫത്തിൻ്റെയും പേരിലല്ല. നമ്മൾ ദീനിയായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുമ്പോഴല്ലേ ബഹുമാനപ്പെട്ടവർ നടത്തുന്നത്. ഇന്ന് വരെ ഈ ആലിമ്യങ്ങൾ പറഞ്ഞൊന്നും ശരിയല്ല, ഇതാണ് അതിൻ്റെ ശരി എന്ന് പറഞ്ഞ വാദമായിട്ട് ബഹുമാനപ്പെട്ടവർ വന്നിട്ടില്ല. അങ്ങനെ വാദം അദ്ദേഹത്തിന് ഞാൻ കണ്ടു എന്ന് വെക്കുക, കണ്ടാൽ പിന്നെ എന്നെ ഇവ കൊണ്ട് കാണുമില്ല. അങ്ങനെയല്ലേ വേണ്ടത്? അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാതെ എന്തെങ്കിലും പറയാൻ പാടില്ല, തെറ്റല്ലേ. കാര്യങ്ങൾ അതിൻ്റെ യഥാവിധി വേണം. നമുക്ക് ആരോടും വിധേയത്വമൊന്നുമില്ല, ആരോടും എതിരുമില്ല.
നമ്മൾ പഠിച്ചു പോകുന്ന ആ ഹക്കിനോട് യോജിച്ചവരൊക്കെ നാം സ്വീകരിക്കും. ആ ഹക്കിനോട് വല്ല നിലക്കും പുറന്തിരിഞ്ഞിക്കാണെന്നോ അവരെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട്. ആ നിലപാട് അംഗീകരിച്ചവരാണ് നമ്മളൊക്കെ. അപ്പൊ അള്ളാഹു ആ വഴിക്ക് തന്നെ നമുക്ക് നീങ്ങാൻ തൗഫീഖ് നൽകട്ടെ.